അപ്പോൾ ഇന്ന് മന്ത് എൻഡാണ്, മുപ്പത്തി ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഡേറ്റ്. അപ്പോൾ മൂന്നര മണിക്കൂർ വർക്ക് ചെയ്യാൻ പോകുന്നു. മൂന്നര അല്ല നാല് മണിക്കൂറാണ്. ആദ്യത്തെ അര മണിക്കൂർ പോയി, അതങ്ങനെയാണ്. ആദ്യത്തെ അര മണിക്കൂർ ഓർഡർ അടിക്കാനൊന്നുമില്ല, പിന്നെ അങ്ങോട്ട് ഓർഡർ അടിച്ചോളൂ. അപ്പോൾ അതിന് വേറെ വിഷയമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, കുറച്ച് പേർക്ക് ഹായ് പറയാനുണ്ട്. ഒരു മിനിറ്റ് നോക്കിക്കൂടെ ആരൊക്കെയെന്നുള്ളത്. അപ്പോൾ ഹായ് പറയേണ്ട ആൾക്കാർ പേര് പറയാം. ഒന്ന് അഭിനന്ദ്, അഭിനന്ദ് ഹായ്. പിന്നെ ഒന്ന് അക്ഷയ് ഹായ്, പിന്നെ ഗോവിന്ദ് ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട് മൂന്ന് പേർക്കും. ഇനി അടുത്ത ആരെങ്കിലും ഹായ് പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഹായ് പറഞ്ഞേക്കാം. ഓക്കെ, ചില സമയത്ത് തിരക്ക് കൂടുതലായിരിക്കും, ആ സമയത്ത് നമുക്ക് ഓർമ്മ കാണില്ല ആർക്ക് ഹായ് പറയണമെന്നുള്ളത്. ഇന്നെന്തായാലും ഓർമ്മ ഉണ്ടായിരുന്നു, പറഞ്ഞ് സമയമുണ്ട് പറഞ്ഞു തന്നെ. അപ്പോൾ തോൽവി എന്ന് പറയുന്ന സംഭവം നമ്മൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. പക്ഷേ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. അപ്പോൾ എവിടെയാണ് നമ്മൾ പരിശ്രമം നിർത്തുന്നതോ അവിടെ നമ്മൾ തോൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ ജയിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അതൊരു സമയമാകുമ്പോൾ വർക്കൗട്ട് ആവും, ജയിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യണം, അത്ര തന്നെ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടാ മൂന്ന് വർഷം കൊണ്ട് വെയിറ്റ് ചെയ്യണം. മാറും മാറും മാറിക്കോളും, ജീവിതം അങ്ങനെ ആയിക്കോളും. ചിലർക്കെല്ലാം പെട്ടെന്ന് ശരിയാവും, ചില ആൾക്കാർക്ക് പതുക്കെ ശരിയാവുള്ളൂ. നമ്മളൊക്കെ പതുക്കെ ഉള്ള ലിസ്റ്റിലായിരിക്കും ദൈവം വെച്ചേക്കണത്. ഓക്കെ, അപ്പം ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. എല്ലാ പിജി കട്ടൊക്കെ നിൽക്കണം. ബാ ബാ ബാ. ശരി, ഓക്കെ, ഞാൻ പോയിട്ടാ, സമയം ജോലിക്ക് പോകണം. ഇവിടെ മാത്രമേ ചെയ്തുള്ളൂ കളിയും ചിരിയൊക്കെ. സ്കൂളിൽ ഭയങ്കര സൈലന്റ് ആണ് പറയണം ടീച്ചർ. എന്ത് സ്കൂളിൽ കൂട്ടുകാരായിട്ട് കളിക്കൂലേ, പിന്നെന്ത് സൈലന്റ് ആയിക്കണത്? പുതിയ സ്കൂളായോണ്ടാ? ശരി, മാറുമായിരിക്കും അല്ലേ പയ്യെ പയ്യെ. ശരി, ഓക്കെ, പോട്ടാ, ടാറ്റ, പോയിട്ട്. അപ്പോൾ ഓക്കെ, ബൈസൺ പോകുന്ന റെഡിയാണല്ലോ, എല്ലാം ഓക്കെ ആണല്ലോ. ശരി, ഓയിൽ മാറ്റാൻ സമയമായി, എഞ്ചിൻ ഓയിൽ അതിനി സമയമാകുമ്പോൾ മാറ്റണം, സമയമായി ഇന്ന് മാറ്റാൻ. കറക്റ്റ് മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞു കേട്ടോ, ഇനി മാറ്റിയില്ലേ ശരിയാവില്ല, പണി കിട്ടും. Okay, bye, see you. Okay, അപ്പോൾ പോകുന്ന മണി ഇപ്പോൾ ആറേ മുക്കാൽ മണിയായിട്ടുണ്ട്. ഇനിയുള്ള ബാക്കി മൂന്നേകാൽ മണിക്കൂർ സമയമുണ്ട്. ഈ ബാക്കിയുള്ള മൂന്നേകാൽ മണിക്കൂറിൽ അഞ്ച് ഓർഡർ അടിച്ച കൊള്ളായിരുന്നു. D I എസ്കോ ഡിസ്കോ ഡിസ്കോ. അപ്പോൾ ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം പതിനാലാം തീയതിയാണ് പടം ഇറങ്ങാൻ പോണ കൂലി പടം. കാണണ്ടേ? ആ, കാത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള പടമാണ് കൂലി തമിഴിൽ. മലയാളത്തിൽ ഹൈപ്പുള്ള പടം ഏതായിരുന്നു? അത് ഇറങ്ങി കഴിഞ്ഞല്ലോ. ഈ ഇടയ്ക്ക് പഴയ വ്ളോഗ്സിലും കണ്ടായിരുന്നു, കണ്ടു നോക്കിയപ്പോൾ മനസ്സിലായത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളത്. കണ്ടാ നമുക്ക് ആ സമയത്ത് തോന്നൂല തെറ്റാണോ ശരിയാണെന്നുള്ളത്. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴേ അറിയണത്. ഇപ്പം മനസ്സിലായി, പഴയ വ്ളോഗ് കണ്ടപ്പോൾ മനസ്സിലായി എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളത്. അത് നമ്മൾ ഇനി വരുന്ന വ്ളോഗിൽ അത് ചെയ്യാതെ കൊണ്ടുപോകണം. അത് വേറെ ഒന്നുമില്ല, നമ്മളെ പെർഫോമൻസിൽ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ലായിരുന്നു. അതായത് എന്ത് പറയാം, കുറേ ചളു പറഞ്ഞാണ്, കുറേ ഡയലോഗ് ഓവറാ പറഞ്ഞാണ്, മോട്ടിവേഷൻ എന്ന പേരിൽ കുറേ എന്തെങ്കിലും പറഞ്ഞാണ്. ചില മോട്ടിവേഷൻ കൊള്ളാം കേട്ടോ, ചിലതൊക്കെ ഒരുമാതിരി ബോറായിപ്പോയി. ഇപ്പം ആലോചിക്കുന്നത് അതൊക്കെ അത്രയും പറയണ്ടായിരുന്നുള്ളത്. പിന്നെ ഇതാണ് മനുഷ്യൻ്റെ സ്വഭാവം, മിസ്റ്റേക്സ് പറ്റും, അത് കണ്ട് തിരിച്ചറിഞ്ഞ് നമ്മൾ അത് നമ്മൾ പിന്നെ റിപ്പീറ്റ് ചെയ്യാതെ കൊണ്ടുപോയാൽ മതി അല്ലേ. ആ ഓർഡർ അടിച്ചാ കേട്ടയില്ല. Kirani Poojappura. Okay, picked order, പിക്കഡല്ല accept order. ഉണ്ടാ ഞാൻ പറഞ്ഞില്ല എത്ര നേരം വേണ്ടിയില്ലേ, നമ്മൾ ക്രോസ് ചെയ്യുമ്പോഴേക്കും അഞ്ച് സൈക്കിള് മൂന്ന് കാറ് ആറ് ലോറിയൊക്കെ വരണത്. റീച്ച് ലൊക്കേഷൻ റെഡി ആയിട്ടുണ്ടോ? റെഡിയായി, കുഴപ്പമില്ല. സള്ള ശരി തന്നെ. ഇതെവിടെ കൊടുക്കേണ്ടത്? അടുത്ത് തന്നെ Pathirappally line nine seven nine two ഇത് തന്നെ.
അങ്ങനെ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ഓർഡർ പിക്ഡ്. ഹാ, ഷവർമ്മയുടെ മണം സഹിക്കാൻ പറ്റില്ല കേട്ടാ. ചില സമയത്തൊക്കെ കൺട്രോൾ കയ്യിൽ നിന്ന് പോയി ഓടിപ്പോയി വാരി കഴിക്കാൻ തോന്നുന്നു <laughs> ഷവർമ്മ കൈയിട്ട്. പിന്നെ ഒരു കാര്യം, ഷവർമ്മയൊക്കെ നോക്കി കഴിക്കണം, നല്ലപോലെ വെന്ത നല്ല കടയാണെന്നല്ലേ. ചുമ്മക്കാർ കഴിച്ചതായാലും കുറേ പേർ പണി കെട്ടിയിട്ടുണ്ട്. ഓക്കെ, പോകുന്ന. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പാതിരാപ്പള്ളി. ഇവിടെ കറക്റ്റ് അഞ്ഞൂറ് മീറ്റർ ദൂരം പോലും ഇല്ല, അടുത്ത് തന്നെ. സത്യം പറഞ്ഞാൽ ഈ വണ്ടിക്ക് എന്തെങ്കിലും വർക്ക് പെൻഡിങ് ഉണ്ടെങ്കിൽ ഭയങ്കര വിഷമമായി മനസ്സിനകത്ത്. ഇപ്പോൾ ഓയിൽ മാറ്റിയിലുണ്ടെങ്കിലേ, മാറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഓടാ, എന്നാലും ഓടാൻ പാടില്ല. ശരി, മാറ്റാം, എന്തായാലും മാറ്റാം. കുറച്ച് പൈസ വരട്ടെ. ഇപ്പോൾ കുറച്ച് ടൈറ്റാണ്, പൈസ കുറച്ച് ആവശ്യമുണ്ട് വീട്ടിലത്തേക്ക്. അതെല്ലാം കൂടെ സെറ്റ് ആകട്ടെ, നാളെ മറ്റന്നാളെ മാറ്റിയേക്കാം. ഓക്കെ, വേറെ വിഷയമൊന്നുമില്ല. ലൊക്കേഷൻ എത്തിയാ ഡെഡ് എൻഡ് ആണ് താഴോട്ട്. ഇതാണ് ഇറക്കം ഇറങ്ങി വളയ്ക്കാൻ പാടാണ് ഇത്തിരി. ഇവിടെ സ്പേസ് ഉണ്ട്, കുഴപ്പമില്ല. പാതിരാ പുല്ലുണർന്നു പകൽ വെളിച്ചം കാത്തുണർന്നു. ആ, ഇവിടെ ഈ വീട് റൈറ്റ് സൈഡിലായിട്ട് ഈ ബ്രൗൺ ഗേറ്റ്, ബ്രൗൺ അല്ല ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു. Reach location, call customer. ആ, Zomato ആണേ. ആ, എത്തിയാണ്, ഇവിടെ നിൽക്കുകയാണ്. നാൽപ്പത്തൊമ്പതിൻ്റെ അവിടെ നിൽക്കുകയാണ്. പട്ടി ഉണ്ടല്ലോ. ആ ശരി, ഓക്കെ ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് ഇരുപത് രൂപയാണ്, ചെറിയ ഓർഡർ. നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ഡ്രോപ്പ് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഓർഡർ അടിക്കും. ആ ഓപ്ഷൻ കൊള്ളാം, പക്ഷേ ആ ഓപ്ഷൻ കൊടുക്കാതെ ഓർഡർ അടിക്കാത്ത എന്താ മനസ്സിലാവാത്ത എനിക്ക്. ഇപ്പോൾ നമ്മൾ ലൊക്കേഷൻ അടുത്ത റെസ്റ്റോറൻറ്റ് കാണും, ആ റെസ്റ്റോറൻറ്റിൽ ഓർഡർ കാണും, പക്ഷേ നമ്മളത് കൊടുത്താലേ ഓർഡർ അടിക്കുള്ളൂ നമുക്ക്. അപ്പോൾ ടാപ്പ് അല്ലേ കാണിക്കണത്, അതാ വേറെ ആരെങ്കിലും കൊടുക്കേണ്ട ഓർഡർ നമുക്ക് തന്നാൽ മനസ്സിലാവുള്ള എന്തോ ഒരു കളിയുണ്ട്, കള്ളക്കളിയുണ്ട്. ശരി പോട്ടെ, കൂടുതൽ നമ്മൾ ആലോചിക്കാൻ പോകണ്ട അല്ലേ. നമ്മൾ വർക്ക് ചെയ്യുക, ശമ്പളം വാങ്ങിയാൽ പോവുക. ഇതൊരു പെർമനൻറ്റ് ജോബല്ല, ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്യാം, അടുത്ത ജോലി കിട്ടും വരെ, അങ്ങനെ നോക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം, ജീവിതത്തിൽ ഒന്നുമേ പെർമനൻ്റ് അല്ല, ഈ ലൈഫേ പെർമനൻ്റ് അല്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്ന ആർക്കറിഞ്ഞൂടാ അല്ലേ. അതുകൊണ്ട് എല്ലാത്തിനും ഒരു തയ്യാറെടുപ്പായിട്ടിരിക്കണം. അതിന് മെയിനായിട്ട് വേണ്ടത് health insurance ആണ്. health insurance എല്ലാവരും എടുത്തിരിക്കണം. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം പറ്റിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി നിൽക്കാൻ നേരത്ത് അവിടുത്തെ ബില്ല് കണ്ടു കഴിഞ്ഞാൽ അതായത് കൈ മൊത്തം സമ്പാദ്യം സ്വത്തെല്ലാം വിറ്റാൽ പോലും ചിലപ്പോൾ ബില്ലടയ്ക്കാൻ പറ്റാതായി പോകും. അത്രയ്ക്കുള്ള ചില സംഭവങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് health insurance നമ്മളെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചിലവെല്ലാം നമ്മളെ കയ്യിൽ നിന്ന് പോവാതെ ക്ലെയിം കിട്ടും ഈസി ആയിട്ട്. ഇപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ വൈഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ WhatsApp അയക്കുക അല്ലെങ്കിൽ വിളിക്കുക, ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അടുത്ത ഓർഡർ അടിച്ച് നോട്ട്. ഇല്ല, അടിച്ചില്ല, വെയിറ്റ് ചെയ്യാം. സെലക്ട് ഡ്രോപ്പ് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എവിടെ ഓർഡർ അടിക്കും? ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. സെലക്ട് your drop location കൊടുത്താണ്. ആ ഒന്ന് ബാർബിക്യൂ സ്പേസ് റെസ്റ്റോറൻറ്റ് വഴുതക്കാട്. അപ്പോൾ അപ്പോൾ ഇവിടെ രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട്. പെട്രോൾ പെട്രോൾ നൂറ് രൂപയ്ക്കാ? ആ, കയ്യിലാപ്പടെ നൂറേ ഉള്ളൂ, അഞ്ച് പൈസ ഇല്ല. സത്യമായിട്ടും ഫുൾ ടൈറ്റ് നിൽക്കുകയാണ്. എല്ലാം ശരിയാവും, മാസം അവസാനമല്ല, അങ്ങനെ ആയിക്കോളും. ഉണ്ടോ നൂറാ, ബാക്കി ഒരു മുപ്പത് രൂപ ഉണ്ട്. കൊള്ളാം, ബാലൻസ് കൊണ്ട് പ്രതീക്ഷിച്ചു കയ്യിൽ. ആ ഓക്കെ, പോന്നാ. ജോലി ചെയ്യുക, നല്ലപോലെ പൈസ ഉണ്ടാക്കുക, ഫാമിലി നോക്കുക, ഇതാണ് നമ്മുടെ ഏറ്റവും മെയിൻ ടാർഗറ്റ്. പിന്നെ ഭാവിയിൽ കുറേ സേവിങ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, സ്വർണ്ണം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കില്ല അല്ലേ, നമ്മൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, അത്ര തന്നെ. ഇത് എവിടെ കൊണ്ട് വണ്ടി വെക്കാൻ? അയ്യോ, എല്ലായിടം പാർക്കിംഗ് ഫുള്ളായിരിക്കണം. അപ്പുറത്തുകൊണ്ട് വെക്കാം, അവിടെ വേണ്ട, അവർ കപ്പിൾസ് ആയിട്ടിരിക്കണം, ശല്യപ്പെടുത്താൻ പോകണ്ട. ക്യാമറ ഉണ്ട്, അവർക്ക് ഇഷ്ടപ്പെടും ചിലപ്പോൾ. ലവേഴ്സ് അല്ലേ, വീട്ടിൽ നിന്ന് ചിലപ്പോൾ പറയാവുന്നതായിരിക്കും, ഇനി ഈ ക്യാമറ വഴി കണ്ട് പണിയാവണമെങ്കിൽ. ഓക്കെ, റെഡി വന്ന് eight double nine zero
type ചെയ്ത് ഡയൽ ചെയ്ത് സേവ് ഇട്ടേക്കും.
eight double ആ റെഡി റെഡി വന്നു. ഓക്കെ, ഓർഡർ പിക്കിട്ട് അപ്പോൾ സമയം സമയം കമൺ കമൺ. ഓ, ബാഗ് പഴയതായിപ്പോലെ കളറേ മാറിപ്പോയി. ഇത് കുഴപ്പമില്ല, ബാഗിനകത്ത് വലിയ വിഷയമൊന്നുമില്ല, പുറമെ കാണുന്ന ലുക്ക് ഇത്തിരി മോശമേ ഉള്ളൂ. അകത്തൊക്കെ സൂപ്പറായിട്ട് നല്ല അടി. ആ സിബും പോയാ സൂപ്പർ. പറഞ്ഞ് വാ വച്ചില്ല, അതിനുമ്പ് ബാഗിന് സിബ് പോയി. ശരി വാ, അതൊക്കെ പിന്നെ നോക്കാം. മഴ വേണമെങ്കിൽ പണിയായി പോലെ, ആ വിഷയമുണ്ടല്ലോ. ശരി, മഴ വേണമെങ്കിൽ ഇപ്പം ഇല്ലല്ലോ. അപ്പോൾ പോകാം. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ വട്ടിയൂർക്ക് അവിടെ correct six point three kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്നിട്ട് ഷവർമയാണെന്ന് തോന്നുന്നു. ചേച്ചി കയറി പോയിക്കോട്ടെ, മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഓ മേലയർസുങ്ങൾക്കും പർസുങ്ങൾക്കും പാമറനുക്കും കുമറികൾക്കും ലവ്സേ കുക്കു കുക്കുലി പവർ ഹൗസേ. മതി മതി, പാട്ടൊക്കെ മതി, അടച്ചു പോയി. ഭയങ്കര ഓവറായിട്ട് പാടാൻ തന്നെ. അത് വേറെ ഒന്നുമില്ല, കൂലി വൈബിൽ നിൽക്കണം മൊത്തത്തിൽ. ഇപ്പം പടം ഇറങ്ങാൻ പോവില്ലേ, അപ്പോൾ ഹൈപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അറങ്ക മതിരട്ടുമേ ടാ ടാ ടാ, അറങ്ക മതിരട്ടുമേ വിസിൽ പറക്കട്ടുമേ, കൊളന്ത മനസ്സ് പോലെ ഫേസ് ഡാ, ഈ മയ മല്ല പോലെ മാസ് ഡാ, അങ്ങനെയല്ലേ പറഞ്ഞ വരികളൊക്കെ കറക്റ്റ് ഞാൻ പാടിയതൊക്കെ കറക്റ്റ് ആയിരിക്കും. ശരി, മാപ്പ് നോക്ക്, മതി പാട്ടൊക്കെ പാടിയതൊക്കെ ഓവറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് Sudheesh മാറ്റണം പറയുന്നത്, മനസ്സിലായ? ഇതൊക്കെ വേണ്ടല്ലേ? പാട്ട് പാടാത്ത ലോകത്ത് ആരുണ്ട്? ഇപ്പം ഞാൻ വ്ളോഗിൽ പാടുന്നുണ്ട്, നിങ്ങൾ അറിയുന്നു. ചില ആൾക്കാരൊക്കെ വ്ളോഗില്ലാതെ പാടിക്കൊണ്ട് പോകും. അപ്പോൾ അതൊന്നും ആരും കാണില്ല, മനസ്സിലായോ? നമ്മൾ പാടുമ്പോൾ ക്രിഞ്ചെന്ന് പറയും ചില ആൾക്കാരൊക്കെ. അതൊന്നും ഈ വിഷയം കേസാണ്. ശരി, ഇപ്പോൾ ഞാൻ വ്ളോഗ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ പാടിക്കൊണ്ട് പോകും ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ എങ്ങനെയാണോ അങ്ങനെയാണ് വ്ളോഗിൽ കാണിക്കുന്നത്. ഒരു നാടകമോ ഒരു ആറ്റിറ്റ്യൂഡും ഇല്ല. മുട്ട ഇറക്കം ഓട്ടാ പൊയ്ക്കൊണ്ടിരിക്കണം. തിരിച്ച് കയറാൻ പാടായിരിക്കും അല്ലേ? നമ്മളല്ലേ കയറാം, വണ്ടിയിൽ കയറുന്നത്. ബൈസൺ ബൈസൺ ഉണ്ടപ്പോൾ നമ്മളത് വിഷമിക്കണം അല്ലേ? ഹിമാലയ മലയാലും ബൈസൺ ഈസോട് കയറും.
ഞാനോ? പോടാ.
ഈ വ്ളോഗിൽ മൊത്തം മൂന്ന് വോയിസ് വരും. ഒന്ന് എൻ്റെ വോയിസ്, പിന്നെ ഒന്ന് എൻ്റെ മനസാക്ഷിയുടെ വോയിസ്, പിന്നെ ബൈസണിൻ്റെ വോയിസ്. എൻ്റെ എൻ്റെ മനസാക്ഷിയുടെ വോയിസ് സെയിം ആണ്. ബൈസണിൻ്റെ വോയിസ് മാത്രം ഭയങ്കര ബാസ് ആയിരിക്കും. ബാസാണ് ബേസ് ആണ്. ശരി, എന്തെങ്കിലും ആവട്ടെ. ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത്? കറക്റ്റ് ലെഫ്റ്റിലോട്ട്. കുക്കു കൂലി പവർ ഹൗസേ. ആ ലൊക്കേഷൻ എത്തി, ഇവിടെ തന്നെ. ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. എടുത്ത് പോക്കറ്റ് ഫോൺ എടുത്ത്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് അൻപത്തി മൂന്ന് രൂപ അറുപത്താറ് പൈസയാണ്. അപ്പോൾ നേരെ വന്ന വഴി തിരിച്ച് പോവാം. സൗണ്ട് വന്നാച്ച്. അപ്പോൾ ഓർഡർ അടിച്ചർത്ഥം. ആ ഡീ പാരിസ് കൊള്ളാം, കുഴപ്പമില്ല. ഓരോ ഓർഡറിന് അമ്പത് രൂപ കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ? അഞ്ച് ഓർഡർ ആകുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് നൂറ് രൂപ ഇൻസെൻറ്റീവ് എല്ലാം ചേർത്ത് മുന്നൂറ്റമ്പത് രൂപ കിട്ടും മൂന്ന് മണിക്കൂറത്തേക്ക്. മതി, ധാരാളം. പത്ത് മണിക്കൂർ വർക്ക് ചെയ്ത് ആയിരം കിട്ടുമായിരിക്കും അല്ലേ? അതിൽ ഇരുന്നൂറ് പെട്രോൾ പോയാൽ എണ്ണൂറ് കൈ വരും. ഇതിപ്പോൾ ചുമ്മാ ചുമ്മാ പറയേണ്ട ആവശ്യമില്ല, അത് അറിയാവുന്ന കാര്യം തന്നെ. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് ഒരെണ്ണം ഓടിയായിരുന്നു, ഒരു മൂന്ന് ഓർഡർ കിട്ടി. എത്ര തന്നെ ഓർഡർ കുറവ്, ഒട്ടുമില്ല. എല്ലാം കൂടെ നൂറ്റി അറുപത് കിട്ടിയായിരുന്നു. ഉച്ചയ്ക്ക് കൊടുത്ത മൂന്ന് ഓർഡറിൽ ഒരു ഓർഡർ കസ്റ്റമറായിട്ട് ചെറിയ ഒരു സംസാരമായി. സംസാരം എന്ന് പറയാൻ പറ്റൂല, അങ്ങേര് പറഞ്ഞതെന്ന് തിരിച്ച് പറഞ്ഞു, എത്ര തന്നെ. അത് ഞാൻ പറഞ്ഞില്ലേ, ചില കസ്റ്റമറൊക്കെ ഏടാ വാടാന്ന് വിളിക്കുള്ളൂ, അതെനിക്ക് പിടിക്കൂല. അതായത് തീരെ വയസ്സായ ആൾ വിളിച്ചാൽ കുഴപ്പമില്ല, പോട്ടെന്ന് വെക്കാം. നമ്മളെ പ്രായമുള്ള ആളും അതായത് നമ്മളെക്കാൾ ഇളയ ആൾക്കാരൊക്കെ നമ്മൾ എടാ വിളിക്കുമ്പോഴേ നമുക്കത് സഹിക്കൂല. സത്യം പറയാം. അത് ഫോണിൽ കൂടെ എവിടെയാണ് നിൽക്കണം ചോദിക്കണത്. ഞാൻ തിരിച്ച് അതേപോലെ എടാ ഞാൻ ഇവിടെ എത്തിയടാ, നീ എവിടെ നിൽക്കണ്? ഞാൻ തിരിച്ച് ചോദിച്ചപ്പോൾ അനക്കമില്ല കുറച്ച് നേരത്തേക്ക്. ഇപ്പം നൊന്തല്ലേ? അപ്പം നിങ്ങൾ നമ്മളെ എടാന്ന് വിളിക്കാം, നീ എന്ന് വിളിക്കാം, നമ്മൾ കേട്ടോണ്ടിരിക്കണം. തിരിച്ച് നമ്മൾ വിളിക്കാൻ പാടില്ല അല്ലേ? ഓക്കെ, റീച്ച് ലൊക്കേഷൻ റെഡിയായ? റെഡി റെഡി, ബാപ്പ എടുക്കാം. ഹായ് ബ്രോ, സുഖമാണോ? ഇന്ന് വ്ളോഗുണ്ട്. ആ ക്യാമറ ലൈവ് തന്നെ. സീറോ ഇവിടെ. ആ ആ ഹായ് ഹായ്, കാപ്പി കുടിച്ചാ? ശരി ശരി, ഓക്കെ എന്നാ. ഓക്കെ, ഓർഡർ പിക്ക്ഡ്. ഇവിടുത്തെ ഈ പുള്ളിക്കാരൻ മുട്ട കമ്പനിയാണ് നമ്മളെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പറഞ്ഞത്. എന്തോ കൈ പൊള്ളണം, എന്തൊരു സാധനം അത്, തിളക്കണ എണ്ണ വല്ലതാണോ? അൽഫാം പെരി പെരിയും വെച്ച് കുറുമയാണ്. ആ കുറുമക്കറിയാണ് ഇത്ര തിളക്കണത്. ഊഫ്, കൈ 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 മറിച്ച് പോയി. അങ്ങനെ പോയി, അത് കുഴപ്പമില്ല. ആ വണ്ടി ലുക്കല്ലേ ബൈസൺ, ഒരു രക്ഷയില്ല. നിൽക്കണ നിപ്പ് കണ്ട, ഒരു കറുത്ത കുതിരയെ പോലെ. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പുന്നക്കാമുകളാണ്. ഇവിടെ correct five point five kilometre ദൂരമുണ്ട്. ഓക്കെ, ലൊക്കേഷൻ വരപ്പോകുന്നത് ഇവിടെ റൈറ്റാണ് പോകേണ്ടത്. കെ എസ് സി ബിയുടെ മറ്റേതുണ്ടല്ലോ, എന്താ സംഭവം അത്? കെ എസ് ബി പ്ലാന്റാ അതോ അത് പറയുമല്ലോ, മറന്നുപോയി. ഇലക്ട്രിസിറ്റി ഹബ്ബാ, ആ എന്തെങ്കിലും ആവട്ടെ. പെട്ടെന്ന് ആലേക്ക് വായിക്കാൻ തരില്ല. Sub station correct. ഓ അതാണ്, അതെത്തി. അവിടെ റൈറ്റിലാണ് പോകേണ്ടത്. നമുക്കൊരു സാധനം ആവശ്യപ്പെട്ട് വീട് നമ്മൾ സെർച്ച് ചെയ്യുന്ന നേരത്ത് കിട്ടൂല. വേറെ എന്തെങ്കിലും സാധനം സെർച്ച് ചെയ്യുമ്പോൾ അത് കിട്ടും. That is a coincidence of the miracle അല്ലേ? സരസ്വതി അല്ല അല്ല, സ്വാരതി വിലാസം. ഇത് തന്നെ സ്വാരതി വിലാസം. ഇവിടെയാണോ ഇവിടെയാണോ സ്വാരതി ഇല്ല? ആ സ്വാരതി വിലാസം.
ആരതി ഇവിടെ? ആരതി എവിടെയാണ്? അപ്പുറത്താണ്. ഓക്കെ, വീട്ടു പേര് പറയണേക്കാളും ആളുടെ പേര് പറയണ നല്ലത് അല്ലേ? ഏതാ പെട്ടെന്ന് അറിയാൻ പറ്റും. ഇവിടെയാണോ? ഓക്കെ ഓക്കെ ഓക്കെ, ആ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. പോന്നാ അടിപൊളി വീടല്ലേ? മുറ്റമൊക്കെ നല്ല വലുതായിരിക്കും കേട്ടോ. നല്ല ഒരു ആൽമരമുണ്ട്. ഇത് ആലല്ല, മാവ് മരം. നല്ല വളഞ്ഞിരിക്കണ്. എന്താ മുറ്റം ഇത്ര വേണം അല്ലേ? കുറച്ച് മൺതറയൊക്കെ വേണം. പിള്ളേർ കളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ. അടുത്ത ഓർഡർ അടിച്ച് സും സും സൗണ്ട് കേൾക്കുന്നു. ഷും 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 ഷും. അടുത്ത ഓർഡർ അടിച്ച സ്ഥലം ബ്രേക്ക് ടൈം കഫേ, തിരുമല, പൂജപ്പുര. അപ്പോൾ ഇപ്പോൾ അടുത്ത ഓർഡർ പേയ്മെൻറ്റ് അൻപത്തിയേഴ് രൂപ പതിമൂന്ന് പൈസയാണ്. അപ്പോൾ അടുത്ത പോകേണ്ട സ്ഥലം ബ്രേക്ക് ടൈം കഫേ, കിള്ളിപ്പാലം. ഷാ തിരുമല. ഇതെന്തോന്ന് വായിക്കാത്ത ഇങ്ങനെയൊക്കെ ആവശ്യമില്ല പറഞ്ഞാൽ. തിരുമല കിള്ളിപ്പാലം എവിടെ കിടക്കണം? ഇത് എനിക്ക് മാത്രമാണ്, എല്ലാവർക്കും ഉണ്ടായി അസുഖം. ഓക്കെ, റെസ്റ്റോറൻറ്റ് വന്നാச்சு. ബ്രേക്ക് ടൈം കഫേ. ഇங்கே தான் വണ്ടി നിപ്പാട്ടുന്ന സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ. ജിങ് ചിക്ക ചിക്ക് ചിക്ക് ജിങ് ചിക്ക. One six seven zero order I D. Chicken shawarma and beef shawarma. നല്ല മണമുണ്ട്, കൊതിയാവണം. ബ്രേക്ക് ടൈം സ്പെഷ്യൽ സിംഗർ ബർഗറാണ് ഓർഡർ ഐറ്റം. ഓ നല്ല പുകയും ചൂട് കേട്ടോ അകത്ത്. ഓ നിൽക്കാൻ പറ്റില്ല, ചെറിയ സ്ഥലമല്ലേ, അങ്ങനെ ആയിക്കോളും. മണിപ്പോൾ കറക്റ്റ് എട്ട് പത്തായിട്ടുണ്ട്. നമ്മൾ പോകേണ്ട ലൊക്കേഷൻ ജഗതിയാണ്. ഇവിടെ correct three point five kilometre ദൂരമുണ്ട്. Super super. അങ്ങനെ മൊത്തം നാല് ഓർഡർ ആയിട്ടുണ്ട് ഇതോടെ ചേർത്ത്. പകലിൽ ആറ് ഓർഡർ, രാത്രി ഏഴ് ഓർഡർ അടിച്ചാൽ മതി. പതിമൂന്ന് ഓർഡർ കിട്ടും, ഇൻസെൻറ്റീവ് അടിക്കാൻ പറ്റും സൂപ്പറായിട്ട്. ഇതിപ്പോൾ നടക്കണേയില്ല, പണ്ടൊക്കെ ഈസി അടിക്കുമായിരുന്നു പതിമൂന്ന് ഓർഡറൊക്കെ. ഇപ്പോൾ ഭയങ്കര പാടായിരുന്നു, പത്ത് ഓർഡർ തേക്കാൻ പറ്റില്ല. പിന്നെ അന്ന് ശ്യാം പറഞ്ഞ പോലെ തന്നെ മാസം അവസാനം ആയി കഴിഞ്ഞാൽ ഓർഡർ കുറവായിരിക്കും, ആരെങ്കിലും പൈസ കാണില്ല, നമ്മളെ പൈസ ഇല്ലല്ലോ, അതുപോലെ തന്നെ എല്ലാവരും അല്ലേ. പിന്നെ ആർക്കെങ്കിലും ഇൻഷുറൻസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. അതായത് സ്കൂട്ടർ മുതൽ ലോറി വരെ പ്രൈവറ്റ് ആൻഡ് കമേഴ്ഷ്യൽ എല്ലാ വണ്ടി സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പർ വിളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ WhatsApp വെച്ചാലും മതി, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം സൂപ്പറായിട്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. എല്ലാ വർക്കും ചെയ്യണം അല്ലേ നമ്മൾ. സൊമാറ്റോ മാത്രമല്ല, ഇപ്പോൾ ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, സൊമാറ്റോ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഇൻഷുറൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, വണ്ടിയുടെയും ഹെൽത്തിൻ്റെയും, പിന്നെ ടാം ഇൻഷുറൻസ് ഉണ്ട്. ആ അതും കൂടെ പറഞ്ഞേക്കാം. ടാം ഇൻഷുറൻസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ പെൻഷൻ സ്കീമുണ്ട്, സിസ്റ്റമാറ്റിക് പെൻഷൻ സ്കീം. സൂപ്പർ സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലാവില്ല, ഒരു പത്ത് വർഷം കഴിഞ്ഞ് അതിൻ്റെ ബെനിഫിറ്റ് കെട്ടുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ പെൻഷൻ സ്കീം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ വയസ്സാം കാലത്ത് നമ്മൾ ആരെ ആശ്രയിക്കാതെ സുഖമായിട്ട് മാസം ഒരു നല്ല എമൗണ്ട് വരാൻ ചെയ്യും, ഒരു കിടിലം വിഡ്രോയിങ് ചെയ്യാൻ പറ്റും. അതായത് പറഞ്ഞു ഒന്നുകൂടെ പറഞ്ഞുതരാം കറക്റ്റായിട്ട്. ഒരു രണ്ടര ലക്ഷം മുടക്കി കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞ് കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷമാണ്. ആലോചിച്ച് നോക്ക്. ആ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് അറുപത് ശതമാനം വിഡ്രോ ചെയ്യാം, ബാക്കി പൈസ നമുക്ക് പെൻഷൻ സ്കീമായിട്ട് മാസം എമൗണ്ട് അക്കൗണ്ടിൽ വരും. അപ്പോൾ ജീവിതം മാക്സിമം അടിച്ചു പൊളിക്കാനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ജോലി തിരക്കിൽ ബിസി നടക്കുന്ന പ്രായമായിരിക്കാം, ചിലപ്പോൾ ആഴ്ച ഒരു ദിവസമൊക്കെ ട്രിപ്പും ട്രാവൽ ചെയ്യണത്. അപ്പോൾ വയസ്സാകുന്ന സമയത്ത് നമ്മളെ കൊണ്ട് ആരും കാണയില്ല, കയ്യിൽ പൈസ കാണില്ല, എല്ലാവർക്കും അവരുടെ തിരക്കിലായി പോകുന്നത്. അപ്പോൾ നമ്മളതിൽ പൈസ ഉണ്ടെങ്കിൽ വേറെ വിഷയമില്ലല്ലോ, മനസ്സിലായോ? അല്ലെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് പിള്ളേർക്ക് വേണമെങ്കിൽ പഠിത്തത്തിന് യൂസ് ചെയ്യാം ഈ പൈസയൊക്കെ, അല്ലേ? അങ്ങനെ യൂസ് ചെയ്യാം. അത് നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെയാണ് യൂസ് ചെയ്യണം എന്നുള്ളത്. ഇതൊക്കെ പറഞ്ഞേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ കമ്പനി എന്ന് പറഞ്ഞാൽ എച്ച് ഡി എഫ് സി ലൈഫാണ്. അപ്പോൾ സെറ്റിൽമെൻ്റ് ഒക്കെ സേഫാണ്, നൂറ് ശതമാനം ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ കമ്പനിയാണ്. അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ കുറേ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സീറോയിൽ നിന്ന് തുടങ്ങിയാണ് നമ്മളൊക്കെ, സീറോ അല്ല മൈനസിൽ തുടങ്ങിയാണ്. എല്ലാം ശരിയാവും Sudheesh ഒരു ദിവസം അല്ലേ? നമ്മൾ ചെയ്യേണ്ട ജോലി പറഞ്ഞില്ലേ, ചെയ്യേണ്ട ജോലി കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ദൈവം കണ്ണും തുറക്കും, അപ്പോഴത്തേക്ക് എല്ലാവർക്കും എല്ലാം ശരിയാവും. അത്ര തന്നെ. ഓക്കെ, മതി മതി Sudheesh, കുറേ പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട. ആൾക്കാർക്ക് വേണ്ടത് സൊമാറ്റോ വ്ളോഗ് റൈഡാണ്. ശരി ശരി, ഇതെല്ലാം നമ്മൾ വർക്ക് ചെയ്യുന്നത്. ആ പിന്നെന്തോ സൊമാറ്റോ വർക്കാണ് വ്ളോഗായിട്ട് ചെയ്യുന്നത്. ഇൻഷുറൻസ് വർക്ക് വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഓക്കെ, ഇവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. ഇവിടെ ഏതോ ഫ്ലാറ്റിലാണ്, അതോ ഒരു ഡാലാ ഡീലാ ഹീര ഡാൽ. ആ അവിടെ തന്നെ. അകത്ത് കയറി വണ്ടി വെക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, സെക്യൂരിറ്റി ആണെന്ന് പറയുമോ? ഫുഡ് കൊണ്ടുപോകണോ വെച്ചിട്ട് പോണോ? ഇതാ പറഞ്ഞു. ഭയങ്കര ഗൗരവമാണല്ലോ, എന്ത് പറ്റി?
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ അയ്യോ, ഓക്കെ, thank you. മുടിയൊക്കെ ഒരുപാട് വളർന്നല്ലേ, വെട്ടാൻ സമയമായി സുധീഷേ. വെട്ടാം വെട്ടാം. ഇവിടെ അല്ലേ? ആ ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. ഓക്കെ, അപ്പോൾ പോകുന്ന അടുത്ത ഓർഡർ അടിച്ചിട്ട് രുചി പ്യൂർ വെജ് ബേക്കറി സ്റ്റേഷനിലാണ് വരുന്നത്. മണി ഇപ്പോൾ എട്ടര മണിയായിട്ടുണ്ട്. ഇവിടെ സെക്യൂരിറ്റി കുറച്ച് ഗൗരവം കൂടുതലാണ്. പുള്ളിക്കാരൻ പറഞ്ഞു കണ്ട, നമ്മൾ ചോദിക്കുകയാണ് ഓർഡർ കൊണ്ട് പോകണോ വെച്ചിട്ട് പോകണോ. അപ്പോൾ എന്ത് പറയണം? ആ വന്ന് എഴുതിയിട്ട് പോണേ എന്ന് പറയണ്ടേ? ആ എഴുതി എഴുത്. വേറൊന്നുമില്ല, നിങ്ങൾ എങ്ങനെ പെരുമാറണോ അതങ്ങനെ റെക്കോർഡാ വീഡിയോ ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കും യൂട്യൂബിനകത്ത്. ലാസ്റ്റ് വേറെന്ത് പറയാം, ചീത്ത പേര് നിങ്ങൾക്ക് മാത്രമായിരിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഈ ലെവലിൽ വർക്ക് ചെയ്യണമെങ്കിലും ഭാവിയിൽ പറയാൻ പറ്റില്ല, നമ്മൾ വേറെ ലെവലിൽ എത്തും. എത്ര ആൾക്കാർ ഡെലിവറി വർക്ക് ചെയ്ത് പോലീസായ ആൾക്കാരുണ്ട്, എഞ്ചിനീയറായ ആൾക്കാരുണ്ട്, ഡോക്ടറായ ആൾക്കാർ ഡോക്ടറായ ആൾക്കാരുണ്ടോന്ന് പറഞ്ഞോണ്ടാ പോലീസായ ആൾക്കാരെ കൊണ്ട് ഞാൻ കണ്ടായിരുന്നു ഒരാളെ കണ്ട് ഇങ്ങോട്ടൊന്ന് പറഞ്ഞു, ബ്രോ ബ്രോയുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്, ഞാൻ പോലീസാണെന്ന് പറഞ്ഞ് സംസാരിച്ച്. അപ്പോൾ അതൊക്കെ സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. നിങ്ങൾ സെക്യൂരിറ്റി പണിയാണ് ചെയ്യണത്, മനസ്സിലായ? നിങ്ങളെക്കാൾ നമുക്ക് ശമ്പളമുണ്ട്, അത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് കൂടിപ്പോയി ഒരു പതിനഞ്ച് രൂപ കിട്ടുമായിരിക്കാം. നമുക്ക് ഇവിടെ നല്ലപോലെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാസം മുപ്പതിനായിരം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഇത്തിരി ഓർഡർ കുറവ്, അത് വേറെ വിഷയം. അതുകൊണ്ട് നിങ്ങൾ പൈസയെ കണക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങളെക്കാളും പൈസ സമ്പാദിക്കുന്ന ആൾ നമ്മളാണ്, മനസ്സിലായല്ലോ? എല്ലാ സെക്യൂരിറ്റിയും ഇല്ല, ചില സെക്യൂരിറ്റിമാരൊക്കെ ഭയങ്കര മുട പിടിച്ച ആൾക്കാരുണ്ട്. Okay, reach location Ruchi pure veg റെഡിയായി നോക്കട്ടെ. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഏത് മോഡ് റെഡി മോഡ്, ഏത് മോഡ് ഓർഡർ റെഡി, ഏത് മോഡ് സൊമാറ്റോ മോഡ്, ഏത് മോഡ് റൈറ്റ് മോഡ്, അങ്ങനെ മോഡുകൾ പലതരമുണ്ട്. One six five eight order I D one six five eight five eight mushroom fried rice, Kerala parotta, garlic mushroom, picked order. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ കേശവദാസപുരമാണ്. ഇവിടെ കറക്റ്റ് ഫൈവ് കിലോമീറ്റർ ദൂരമുണ്ട്. മണി ഇപ്പോൾ എട്ടര മണി കഴിഞ്ഞ്, സമയം ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഓർഡർ അടിക്കാം. ഇപ്പോൾ എന്തായാലും ഇൻസെന്റീവിലുള്ള ഓർഡർ ആയല്ലോ, അത്ര തന്നെ, അത് മതി, സന്തോഷം. Okay, we have reached the location of customer B nine house number. ആ വീട് തന്നെ ബി സെവൻ, ഇത് ബി ടെൻ ആണ്. ഇപ്പോൾ where is the B nine? I don't know. We should be find out the B nine. ഇതാണ് പിടിക്കാത്തത്. നമ്മൾ തേടുന്ന ഹൗസ് നമ്പർ കിട്ടാൻ എന്ത് പാടെന്ന് അറിയാമോ? ബി ഫൈവ് അപ്പുറത്തെ വീടാക്കി സുധീഷേ. Correct correct. ആ ഹലോ, ഇത് എവിടെയാണ് വരുന്നത് ബി നയൻ? അത് ബി ടെൻ ഉണ്ടായിരുന്നു, ബി നയൻ അകത്താണ് വരുന്നത്. ലാസ്റ്റ് ആണോ? ഇവിടെയാണോ? ഇവിടെയാണ് B nine. Okay, house number കണ്ടില്ല, അങ്ങോട്ട് പോയത്. ഓക്കെ, ഓർഡർ ഡെലിവറി പോകുന്ന. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് നാൽപ്പത്തൊമ്പത് രൂപ പന്ത്രണ്ട് പൈസ. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. Dindigul Thalappakatti biryani. First order super. Six three one seven
Six three one seven.
zero three double four. Okay, double order സൂപ്പറായിട്ട് പിക്ക് ചെയ്തിട്ടുണ്ട്. ഹാപ്പി ആണല്ലോ. ഓക്കെ, റീച്ച് ലൊക്കേഷൻ. ബാക്കിൽ നിന്ന് വണ്ടികൾ പറപറ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്രോസ് ചെയ്യാൻ പാടായിരിക്കും. ഇവിടെയാണോ? ത്രീ വൺ സെവൻ. ആ ഇത് തന്നെ. ഓക്കെ, അതെല്ലോ. ഓക്കെ, ശരി. അപ്പോൾ അടുത്ത പോകേണ്ട ലൊക്കേഷൻ തമ്പാനൂരാണ്. ഇവിടെ correct four point three kilometre ദൂരമുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് ഒമ്പത് അഞ്ചായിട്ടുണ്ട്. ഓക്കെ, ഡബിൾ ഓർഡർ അടിക്കുമ്പോൾ സന്തോഷമാണ്. ഒറ്റ അടി പേയ്മെൻറ്റ് വരെയല്ലോ ഒന്നിച്ച്. ആ ഓക്കെ, ഗോകുലല്ലേ? Okay okay, order delivered. മണി ഇപ്പോൾ ഒമ്പത് പത്തായുള്ളൂ അല്ലേ? അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് തൊണ്ണൂറ്റൊന്ന് രൂപ നാൽപ്പത്തേഴ് പൈസയാണ്. ഇപ്പോഴത്തേക്ക് സ്ഥലം കൈരളി ശ്രീ എന്നുള്ള തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ആർ എസ് ഹോട്ടൽ അടുത്താണ്. ഇവിടെ നിന്ന് ഈ ഹോട്ടൽ ഓർഡർ അടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വേറെ അങ്ങോട്ട് പോകണമെങ്കിൽ പോകാം. കൈരളി ശ്രീ എന്നുള്ള തിയേറ്റർ. ഓ, ഇതൊക്കെ കാണുമ്പോൾ തിയേറ്ററിൽ പോകാൻ തോന്നുന്നല്ലേ? തിയേറ്റർ വൈബ് ആണ്, കൊതിയാണ്. പെട്ടെന്ന് പടം ഇറങ്ങണ കൂലിയൊക്കെ. കൂലി ഇറങ്ങുമ്പോൾ ഈ തിയേറ്ററിൽ പോകാൻ പാടില്ല, മറ്റവിടെ പോകണം എസ് എൽ. ശരി, ഇപ്പോൾ എന്ത് ചെയ്യാം? എവിടെ നിൽക്കണോ വേറെ എവിടെയെങ്കിലും പോകണോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് മാറ്റി നിർത്താം. ബാ, സെക്യൂരിറ്റി ആണെങ്കിൽ പിടിക്കില്ല ഇവിടെ നിർത്തി കഴിഞ്ഞാൽ. അടുത്ത ഓർഡർ അടിച്ചു. സൂപ്പർ. സംസം പാളയത്തെ accept order code. Super super. Order അടിച്ചുകൊണ്ടിരിക്കുന്നത് zero four zero three. നമ്മൾ ഓർഡർ ആവണ്ട. Okay, order picked. Okay, ശരി. Okay, order delivered. ആ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. വലിയ കട റെസ്റ്റോറൻറ്റ്. ഇതെവിടെ? വട്ടിയൂർക്കാവ് പേരൂർക്കടയാ. കുറച്ച് ദൂരം കൂടെ കുഴപ്പമില്ല, പോവാം. ചെറിയ ഓർഡർ തന്നെ. റീച്ച് റെസ്റ്റോറൻറ്റ് ഓർഡർ റെഡി ആയിട്ടുണ്ട്. പാപ്പ എടുക്കാം. ത്രീ ഡബിൾ വൺ നയൻ ഇത് തന്നെ. Chicken kuboos shawarma roll. Scan barcode ഉണ്ട്. ഒരു മിനിറ്റ്, ഇത് വേറെ ഒന്നാമത് സമയമില്ല, അതിനിടയ്ക്ക് ഇതും കൂടെ. ഓക്കെ, സ്കാനായി. പോന്നാ, ഓർഡർ പിക്കഡ്. പാപ്പാ, കമോൺ കമോൺ. മണിപ്പ് കറക്റ്റ് ഒമ്പത് നാൽപ്പതായി. ഇനി ഒരു ഇരുപത് മിനിറ്റ് സമയമുണ്ട്. ആ ഇരുപത് മിനിറ്റിൽ ഈ ഓർഡറും കൊടുത്ത് അടുത്ത ഓർഡർ എടുക്കണം. നമ്മളെ ഓട്ടം കണ്ട, ഇതാണ് ജീവിക്കാൻ വേണ്ടി ഓടുന്ന ഓട്ടം. സോ അമ്മോ അമ്മോ. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ മുക്കോല. ഇവിടെ നിന്ന് കറക്റ്റ് ത്രീ കിലോമീറ്റർ ദൂരമുണ്ട് പേരൂർക്കടയിൽ നിന്ന്. അപ്പോൾ നേരെ അങ്ങ് വിട്ട് പോകാം, പറന്ന് പോകാം. ബാ, കമോൺ കമോൺ ക്വിക്ക്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഹാപ്പിയാണ് ഈ ജോലി ചെയ്യുന്നത്. വിഷമമൊന്നുമില്ല, പൈസ തന്നെ മെയിൻ വിഷയം. റീച്ച് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. Opposite beverage. ആഹാ, ഇതൊക്കെ ഉണ്ടാവിടെ. ഉണ്ട് ശരിയാണ്. ഒരു കുപ്പി എടുത്തല്ലേ പൈൻറ്റ് എന്ത് പറയണേ. നമ്മളെ ലഹരി എന്ന് പറയുന്നത് നമ്മളെ ജോലിയാണല്ലേ. ഈ ജോലി ചെയ്ത് കിട്ടുന്ന സന്തോഷം ഒരിടത്തും കിട്ടില്ല. അത്ര ഇഷ്ടപ്പെട്ട ജോലിയാണ് ബൈക്ക് റൈഡ്. ഓക്കെ, ലൊക്കേഷൻ വന്നാച്ചെന്ന് തോന്നുന്നു. വണ്ടികളൊക്കെ പറഞ്ഞു പയ്യപ്പോ പയ്യപ്പോ. ബിവറേജ് ഏരിയയാണ്, എല്ലാം അടിച്ച് ഫിറ്റ് ആക്കണം. ഇവിടെ അല്ലേ? ഓക്കെ, ശരി. അപ്പോൾ പോകാം, വേറെ വിഷയമൊന്നുമില്ലല്ലോ. കറക്റ്റ് മണി ഇപ്പോൾ ഒമ്പത് മുക്കാലായിട്ടുണ്ട്. ഇനി പതിനഞ്ച് മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ നേരെ ഇപ്പോൾ അടുത്ത് എങ്ങോട്ട് പോകാൻ? പേരൂർക്കട പോകാം. അവിടെ പോയി അടുത്ത ഓർഡർ അടിച്ച് എങ്ങോട്ടെങ്കിലും പോകാം. കമോൺ ഗോയ്സ്, കറക്റ്റായി നിൽക്കണം. ലാസ്റ്റ് ഓർഡർ വീടിന് അടിച്ചും കൊള്ളായിരുന്നു. ആ വഴിക്ക് വീട്ടിൽ പോകായിരുന്നു.
അപ്പൊ ഇന്നത്തെ ഓട്ടം കഴിഞ്ഞ് കറക്റ്റ് പതിമൂന്ന് ഓർഡർ അടിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ മൊത്തം എണ്ണൂറ്റി പത്തൊമ്പത് രൂപ മുപ്പത് പൈസ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ. എണ്ണൂറ്റി പത്തൊമ്പത് മുപ്പത് പൈസ. അപ്പൊ ഹാപ്പിയാണ്. കുറച്ച് മുമ്പ് ഭയങ്കര വിഷമമായിരുന്നു. ആറ് മണിക്ക് ഒരു പത്ത് മണിയായപ്പോൾ എല്ലാ വിഷമം മാറി കിട്ടി. കണ്ടാ, പൈസ വന്നാൽ വിഷമം മാറി. അതാണ് പറഞ്ഞത്, പൈസ ഇന്ന് വരും നാളെ പോകും, പക്ഷെ പൈസയാണ് വലുത് അല്ലേ? അങ്ങനെയൊന്നുമില്ല, പൈസയേക്കാൾ വലിയ വലിയ കാര്യങ്ങളുണ്ട്. എന്നാലും പൈസ വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, സാധാരണ നമ്മൾ ഫുഡ് കഴിച്ചാൽ എൻഡ് ചെയ്യുന്നത്, ഇന്ന് സമയമില്ല. അപ്പൊ ഇപ്പൊ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ആഹാരം കഴിച്ച് കുറച്ച് ജോലി കാര്യങ്ങളുണ്ട്, മെയിനായിട്ട് എഡിറ്റ് ചെയ്യാനുണ്ട്. നാളെ വീഡിയോ വരണ്ടേ? അപ്പൊ അതുകൊണ്ട് പത്രം വേറെ ഒന്നും പറയാനല്ലോ. ആ പിന്നെ ഇൻഷുറൻസ് കാര്യം മറക്കല്ലേ. health insurance ഉണ്ട്, വണ്ടിയുടെ ഇൻഷുറൻസ് ഉണ്ട്. വണ്ടി എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് Vehicle, കൊമേഴ്ഷ്യൽ ഉണ്ട്, പിന്നെ സ്കൂട്ടർ തൊട്ട് ലോറി വരെ എല്ലാ വണ്ടിയും ചെയ്യുന്നുണ്ട്. അത്ര വേറെ ഒന്നും പറയാനില്ല. അപ്പൊ അത്ര കൂടുതൽ പറഞ്ഞ് ലാഗ് അടിക്കുന്നില്ല, എൻഡ് ചെയ്യാം. അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പം എല്ലാ പി ജി കട്ടൊക്കെ നിൽക്കണം.